നമുക്കിനി Kozhikode ട്ടേക്ക് പോകാം. അവിടെ ബി ജെ പി ക്യാമ്പിലേക്ക് അഭിലാഷ് ഉണ്ട്. അഭിലാഷ്, ചെണ്ടമേളമൊക്കെയായി തകർക്കുകയാണ് അവിടെ.
ആ തീർച്ചയായിട്ടും അവിടെ പുലിമേളമാണെങ്കിൽ ഇവിടെ ഇതാ ചിങ്കാരി മേളമാണ് നടക്കുന്നത്. വലിയ തരത്തിലുള്ള ആവേശത്തിലേക്കാണ് പോകുന്നത്. ഞാനിപ്പോൾ ഉള്ളത് ബി ജെ പിയുടെ ക്യാമ്പിലാണുള്ളത്. നമ്പിടി നാരായണനാണ് ഇവിടുത്തെ സ്ഥാനാർത്ഥി. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട്. നമുക്ക് ദൃശ്യങ്ങൾ നോക്കിയാൽ തന്നെ കാണാം. ഇതാ അവസാന കൊട്ടിലേക്ക് പോകുന്ന ആ ഘട്ടത്തിൽ ഇതാ കൊട്ടിക്കലാശത്തിലേക്ക് പോകുമ്പോൾ അതിന് വേണ്ടുന്ന സാധന സാമഗ്രികളൊക്കെ ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. രാവിലെ മുതൽ വീടുകൾ കയറി എല്ലാവരെയും കണ്ട് വോട്ടഭ്യർത്ഥിക്കുകയായിരുന്നു. അതിനുശേഷം കൊട്ടിക്കലാശത്തിലേക്ക് പോകുന്നതിനിടയിൽ ചെറിയൊരു ഇടവേള എടുത്തുകൊണ്ട് അവർ ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടാണ് ഇപ്പോൾ കൊട്ടിക്കലാശത്തിന്റെ അവസാന നിമിഷത്തിലേക്ക് പോകുന്നത്. ഏതായാലും നമുക്കൊപ്പം ഇതാ സ്ഥാനാർത്ഥിയുണ്ട്. നമ്പിടി നാരായണനാണ്. പന്നിയങ്കര വാർഡിലെ മുപ്പത്തിയെട്ടാം വാർഡിലാണ് അദ്ദേഹം സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. ബി ജെ പിക്ക് വലിയ തരത്തിലുള്ള പ്രതീക്ഷയുള്ള ഒരു വാർഡ് കൂടിയാണ് ഇത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. എങ്ങനെയുണ്ട് ഈ വാർഡ്?
വാർഡ് വിജയിക്കും, വിജയിക്കും.
അവസാന നിമിഷത്തിലേക്ക് വരുമ്പോൾ വലിയ ആവേശമുണ്ടല്ലേ?
വലിയ ആവേശത്തിൽ തന്നെ, വലിയ ആവേശത്തിലെ ജനങ്ങൾ മൊത്തത്തിലുണ്ട് നമ്മളെ കൂട്ടത്തിൽ.
എന്താണ് ഈ ആവേശത്തിന് പിന്നില്?
അവ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ബി ജെ പി ഭരിച്ചുകൊണ്ടിരിക്കുന്ന വാർഡാണ്.
ഈ നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ കാണുന്നത് ജൻസികളാണ് കൂടുതലുള്ളത്. പക്ഷെ താങ്കളെ പോലെ പരിണിത പ്രജ്ഞരായ രാഷ്ട്രീയക്കാർ വളരെ കുറവായിരുന്നു ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് എന്നുള്ളതാണ്. ആ എന്തുകൊണ്ടാണ് താങ്കളെ പോലുള്ള ആളുകൾ മത്സരരംഗത്തേക്ക് വരുന്നത്?
അത് എന്ന് പറഞ്ഞാൽ ഒരു പക്വത വേണമല്ലോ എപ്പോഴും. മത്സരരംഗത്ത് ആണെങ്കിൽ പോലും ഒരു പക്വത വേണം. അതിനെ പാർട്ടി നിർദ്ദേശിച്ച പ്രകാരം വന്നതാണ്, അല്ലാണ്ട് വരുന്നല്ല കേട്ടോ.
ഈ കോർപ്പറേഷൻ തലം അവിടെ പിടിച്ചെടുക്കും, എങ്ങനെ എന്താണ് ചേച്ചി പറയാനുള്ളത്?
പിടിച്ചെടുക്കും, പിടിച്ചെടുക്കും.
നാടൻ ജയിക്കോ?
ആ ജയിക്കും ഉറപ്പ്, തീർച്ചയായും. നമ്മുടെ ഈ വാർഡിൽ നാരായണേട്ടൻ തന്നെ.
ഈ വാർഡിൽ മാത്രമാണോ മറ്റുള്ള വാർഡുകളിലൊക്കെ വലിയൊരു ആവേശമുണ്ടല്ലേ?
ഒക്കെ നമ്മൾ തന്നെ പിടിച്ചെടുക്കും തീർച്ചയായിട്ടും.
കൊട്ടിക്കലാശം എപ്പോഴാണ്?
ഇന്ന് ഇന്ന് വൈകുന്നേരം ആറ് മണി.
വൈകിട്ട് വൈകിട്ട് മൂന്നരക്ക് അതിന് പോകുന്നുണ്ട്.
മൂന്നരക്ക്.
ഇവിടുന്ന് പ്രകടനമായിട്ടാണോ പോകുന്നത്?
തീർച്ചയായിട്ടും, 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 തീർച്ചയായിട്ടും.
ശരി ശരി അഭിലാഷ്, ഏതായാലും ആ ആവേശത്തിലേക്ക് ഒരു നിമിഷം ഞാൻ എത്താം. നമുക്ക് അമ്മമാരുടെയൊക്കെ പ്രതികരണം വേണം ഇപ്പോൾ. ധനു.